പുതിയൊരു സംവിധാനം കൂടി പൊതുജനങ്ങൾക്ക് സി എസ് എം എൽ എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിലൊരു ബട്ടണുണ്ട്. ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ
ഇത് എമർജൻസി കോൾ ബോക്സ് ആണ്. ഇത് എന്ന് വെച്ചാൽ നിങ്ങൾ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഒരു പെട്ടെന്ന് നിങ്ങളുടെ മൊബൈലില്ലാത്ത അവസ്ഥയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു എമർജൻസി ഒരു കോൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ എവിടെ നിൽക്കണം, എവിടെ എന്നുള്ളത് നമുക്കിപ്പം വന്നിരിക്കുന്നത് marine drive ആണ്.
അതെ, നമസ്കാരം. കൊച്ചി സിറ്റി ഓരോ ദിവസവും സ്മാർട്ടായിക്കൊണ്ടിരിക്കുകയാണ്. പുതിയൊരു സംവിധാനം കൂടി പൊതുജനങ്ങൾക്ക് സി എസ് എം എൽ എത്തിച്ചിരിക്കുകയാണ്. ഒരു എസ് ഒ എസ് സിസ്റ്റമാണ്. I C S S എന്നാണ് പേരിട്ടിരിക്കുന്നത്, ഇന്റലിജൻസ് സിറ്റി സർവൈലൻസ് സിസ്റ്റം. ഇതുവഴി നിങ്ങൾക്ക് എത്രയും വേഗം പോലീസിൻ്റെ സഹായം എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. നിങ്ങളെ നേരിട്ട് കണ്ട് പോലീസിന് കൺട്രോൾ റൂമിലിരുന്ന് നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് നൽകാൻ കഴിയും. നിങ്ങളുടെ പരാതി എന്താണെന്ന് നോക്കി അവിടേക്ക് പോലീസിനെ വേഗം പറഞ്ഞയക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് I C S S എന്ന പേരിട്ടിരിക്കുന്ന എസ് ഒ എസ് സിസ്റ്റം. എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിലൊരു ബട്ടണുണ്ട്. ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പോലീസ് ഓഫീസറുമായി സംസാരിക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം.
നമസ്കാരം, കൊച്ചി കൺട്രോൾ റൂം.
നമസ്കാരം സാർ.
നമസ്കാരം, പറഞ്ഞോളൂ.
സാർ, ഞാനൊരു മാധ്യമപ്രവർത്തകനാണ്, പീയൂഷ് എന്നാണ് പേര്.
ആ, പറഞ്ഞോളൂ.
അപ്പോൾ പൊതുജനങ്ങൾക്കൊരു അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വാർത്തയാണ്. അപ്പം ഈ ഒരു എസ് ഒ എസ് സിസ്റ്റത്തിൻ്റെ പ്രവൃത്തി എങ്ങനെയാണ് എന്നത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു. സാർ, എങ്ങനെയാണെന്ന് ഒന്ന് പറഞ്ഞുതരാമോ?
സാറേ, ഇത് നമുക്ക് ഔദ്യോഗികമായി ഇനാഗ്രേഷൻ ആയിട്ടില്ല. അത് ഇനാഗ്രേഷൻ ശേഷം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ട്രയൽ റണ്ണാണ് സാറേ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ സാർ, ഞാനിപ്പോൾ ഇത് പ്രസ് ചെയ്യുമ്പോൾ സാറിൻ്റെ മുന്നിൽ എന്നെ കാണാൻ കഴിയുന്നുണ്ടോ?
ഇല്ല, നിങ്ങളെ കാണാൻ പറ്റൂല. നമുക്കവിടെ ക്യാമറയുണ്ട്. എന്നാ ഇതിൻ്റെ നേരെ ആളുടെ ഫേസിന് ക്യാമറ നമ്മളിപ്പോൾ വെച്ചിട്ടില്ല.
ആ ഹാ
തൽക്കാലം അത് പ്രോസസ് ചെയ്ത് വരുന്നേ ഉള്ളൂ. അത് പുറകെ ഉണ്ടാവും.
ആ ഹാ അപ്പോൾ ഇത് സാറിന് അപ്പം നിർദ്ദേശങ്ങൾ എനിക്ക് തരാൻ കഴിയും എൻ്റെ പരാതിക്കനുസരിച്ച് അല്ലേ?
അപ്പം അതെന്ന് വെച്ചാൽ ഇത് എമർജൻസി കോൾ ബോക്സ് ആണ്. ഇത് എന്ന് വെച്ചാൽ നിങ്ങൾ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഒരു പെട്ടെന്ന് നിങ്ങളുടെ മൊബൈലില്ലാത്ത അവസ്ഥയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു എമർജൻസി ഒരു കോൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ എവിടെ നിൽക്കണം, എവിടെ എന്നുള്ളത് നമുക്കിപ്പം വന്നിരിക്കുന്നത് marine drive ആണ്.
അതെ.
ഇന്ന സ്ഥലത്താണ് നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മൾ അതിനനുസരിച്ച് ആക്ഷൻ എടുക്കും. കൂടുതൽ വിവരങ്ങൾ നൽകുന്നതായിരിക്കും കേട്ടോ.
Okay, thank you, thank you so much. ആ പോലീസ് ഓഫീസർ പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങൾ. അടിയന്തര ഘട്ടത്തിൽ നമുക്ക് പോലീസുമായി ബന്ധപ്പെടണം, നമ്മുടെ കയ്യിൽ മൊബൈൽ ഫോണൊന്നുമില്ല. അപ്പോൾ തന്നെ കൺട്രോൾ റൂമിൽ ബന്ധപ്പെട്ട് നമുക്കൊരു സഹായം ആവശ്യമുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു സിസ്റ്റം ഉള്ളത്. ആ ബട്ടണിൽ അമർത്തുമ്പോൾ തന്നെ കൺട്രോൾ റൂമിലേക്ക് ചെല്ലുന്നു. ഈ കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നത് സി എസ് എം എല്ലിൻ്റെ പ്രത്യേക ഒരു ഓഫീസിലാണ്. അവിടെ എപ്പോഴും ഏത് സമയവും നാല് പോലീസ് ഉദ്യോഗസ്ഥർ ഡ്യൂട്ടിയിലുണ്ടാകും. അവർ ആ നമ്മുടെ കോള് സ്വീകരിക്കും, നമ്മുടെ ആ, പ്രശ്നം എന്താണെന്ന് ചോദിക്കും, അതിന് പരിഹാരമായിട്ട് എന്ത് ചെയ്യണമെന്ന് പറയും. അല്ലെങ്കിൽ അടിയന്തര ഘട്ടമാണെന്നുണ്ടെങ്കിൽ അടുത്തുള്ള കൺട്രോൾ റൂം വെഹിക്കിൾ എത്രയും വേഗം തന്നെ നമ്മുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ട് അതിന് പരിഹാരം ഉണ്ടാക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ ഇതിന് ഈ ഈ ആ, സിസ്റ്റത്തിന്, എസ് ഒ എസ് സിസ്റ്റത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ തന്നെ അടുത്തൊക്കെ തന്നെ നിരീക്ഷണ ക്യാമറകൾ ഉണ്ടാവും. ആ നിരീക്ഷണ ക്യാമറകൾ വഴി പോലീസിന് നമ്മളെ കൃത്യമായി കാണാൻ കഴിയും. ഇപ്പോൾ നിലവിൽ ഇതിന് ഒരു ആ, ആണ് ഒരുക്കിയിരിക്കുന്നത്. സി എസ് എം എൽ ആണ് ഇത് സപ്പോർട്ട് ചെയ്യുന്നത്. ഒരുപാട് ഉപകാരം ചെയ്യുന്ന ഒരു വലിയൊരു പദ്ധതി തന്നെയാണ്. കൊച്ചി സിറ്റിയുടെ വിവിധ ഭാഗങ്ങളിലായി മുന്നൂറോളം സ്ഥലങ്ങളിലാണ് ഇത്തരത്തിലുള്ള എസ് ഒ എസ് സിസ്റ്റം സ്ഥാപിച്ചിരിക്കുന്നത്. അതിൻ്റെ ട്രയൽ റൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ ഉദ്ഘാടനമുണ്ടാകും. ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ തന്നെ വ്യക്തമാക്കി തരുന്നതായിരിക്കും പൊതുജനങ്ങൾക്ക് മാധ്യമങ്ങളിൽ കൂടി തന്നെ. എന്തായാലും ഈ ഒരു സംവിധാനം എല്ലാവരും ഉപയോഗിക്കുക. ഒരുപാട് ഉപകാരപ്രദമായ ഒരു സംവിധാനം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൊച്ചിയിൽ നിന്നും ഡി കെ ദിലീപിനും പ്രത്യുഷിനുമൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.